ഞാൻ doctor Biniya, Bethsaida Homeo Clinic, Kaloor. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഉത്കണ്ഠയും അതിനോട് അനുബന്ധപ്പെട്ട പ്രശ്നങ്ങളുമാണ്. അതിൻ്റെ ലക്ഷണങ്ങൾ, കാരണങ്ങൾ, എന്തൊക്കെ നമുക്ക് പ്രകൃതിദത്തമായി ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ചെയ്യാം എന്നൊക്കെയാണ് ഇന്ന് സംസാരിക്കുന്നത്. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. എന്താണ് നമുക്ക് ഉത്കണ്ഠയും ഹൃദയമിടിപ്പ് കൂടുതലും എന്ന് പറയുന്നത്? ഏറ്റവും കൂടുതലായി നമ്മുടെ ഈ ഒരു ജീവിതശൈലി വ്യത്യാസങ്ങളും അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു കോമ്പറ്റേറ്റീവ് വേൾഡിലും നമുക്കുണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ്, ഒരുപാട് പേരിൽ കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഉത്കണ്ഠ എന്നുള്ളത്. ഉത്കണ്ഠയോട് അനുബന്ധപ്പെട്ട് നമുക്ക് ഹൃദയമിടിപ്പ് കൂടുന്നതും ഹൃദയത്തിന്റെ സ്പന്ദനത്തിൽ വ്യത്യാസം വരുന്നതും അത് കുറച്ചു നേരം നമ്മെ വല്ലാതെ ഭയങ്കരമായി ബുദ്ധിമുട്ടിക്കുന്നതും പിന്നീട് അത് താഴ്ന്ന് സാധാരണ നിലയിലേക്ക് വരുന്നതും കാണാറുണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരു ഡൗട്ടായിരിക്കും, അതെന്താണ്, ഹാർട്ട് അറ്റാക്ക് ആയിരിക്കുമോ, ഡോക്ടറെ ഞങ്ങൾ എങ്ങനെ തിരിച്ചറിയുമെന്നുള്ളത്. ഇങ്ങനെ ഒരു പ്രശ്നം വരുന്ന സമയങ്ങളിൽ ആദ്യ പ്രാവശ്യം എന്തായാലും ഈ പേഷ്യന്റ് വല്ലാണ്ട് പേടിക്കും. കാരണം ഇതിനോട് ബന്ധപ്പെട്ട് നമുക്ക് Palpitations, നെഞ്ചിടിപ്പ് കൂടുന്നത് കാണാം, അസ്വസ്ഥത കാണാം, ചില പേരിൽ തലവേദന, തലയ്ക്ക് അസ്വസ്ഥത, തല കറക്കം, ക്ഷീണം, ശ്വാസമുട്ടൽ, ബുദ്ധിമുട്ട് പലതും കാണിക്കാം. അപ്പൊ എന്തായാലും ഇത് ഒരു ഡോക്ടറെ കാണിക്കും എന്നുള്ളതിൽ സംശയമില്ല. ഡോക്ടറെ കാണിച്ചു, ഡോക്ടറെ നോക്കി നോക്കിക്കഴിഞ്ഞ് നമുക്ക് ഉറപ്പായും അവരൊരു ഡയഗ്നോസിസ് പറയും, ഇത് ഹാർട്ടിന്റെ ബുദ്ധിമുട്ടല്ല എന്ന് പറയുന്ന കേസുകളിൽ പിന്നീട് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയാണ് ഉത്കണ്ഠയും അതിനോട് അനുബന്ധപ്പെട്ട ഈ ഒരു പ്രോബ്ലംസും. അതിനെയാണ് പാനിക് അറ്റാക്സ് അല്ലെങ്കിൽ ഹിസ്റ്റീരിക് അറ്റാക്സ് എന്നൊക്കെ പറയും. അപ്പൊ ഈ ഒരു പ്രശ്നത്തിന് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഇത് പൂർണ്ണമായും ഇത് ഹാർട്ടിന്റെ പ്രോബ്ലം അല്ല എന്ന് ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ എന്നിട്ടും പേഷ്യന്റിന് ഇടയ്ക്കിടയ്ക്ക് അടിക്കടി ഈ ഒരു പ്രശ്നം വരുന്നുമുണ്ട്. അടിക്കടി, അതായത് അവരൊരു പ്രശ്നത്തിലൂടെ കടന്നു പോകുന്നു, ഒരു പ്രത്യേക സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്ന സമയത്ത് പേഷ്യന്റിന് ഈ ഒരു ബുദ്ധിമുട്ട് അതുപോലെ തന്നെ ഫീൽ ചെയ്യുന്നു. അപ്പൊ എന്തൊക്കെയാണ് ഇതിന്റെ കാരണങ്ങൾ എന്ന് നോക്കിയാലോ, പ്രധാനമായും ഇതിന്റെ കാരണങ്ങൾ നമ്മുടെ ഈ ഒരു ജീവിതശൈലി മാറ്റങ്ങളും അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും ഉള്ള കോമ്പറ്റീഷൻ, അല്ലെങ്കിൽ എന്താ പറയാ നമ്മുടെ പ്രശ്നങ്ങള്, വീട്ടിലെ സാഹചര്യങ്ങള്, അതേപോലെ തന്നെ നമ്മുടെ ജോലിയിലെ പ്രഷർ, ഇങ്ങനെ പല കാരണങ്ങളും ഉണ്ടാക്കുന്ന ആങ്സൈറ്റിയാണ് അല്ലെങ്കിൽ ഉത്കണ്ഠയാണ് ഈ ഒരു കാര്യത്തിന് ഈ ഹൃദയമിടിപ്പ് ഇങ്ങനെ കൂടുന്നതിന് കാരണമാകുന്നത്. പ്രധാന പ്രശ്നം അത് തന്നെയാണ്. അതിന്റെ കൂടെ നമുക്ക് പറയാം കഫീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ, അത് കാപ്പി ആയിക്കോട്ടെ, അല്ലെങ്കിൽ മദ്യം, പുകവലി, നിക്കോട്ടിൻ അടങ്ങിയ സാധനങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഡീഹൈഡ്രേഷൻ, അതായത് ജലാംശം കുറയ്ക്കുകയും അതുവഴി നമുക്ക് നെഞ്ചിന് നെഞ്ചിടിപ്പ് കൂടുകയും അതിനോട് ബന്ധപ്പെട്ട ശ്വാസം മുട്ടൽ, അതേപോലെ ക്ഷീണം, പരവേശം ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നു. ഇനി ഹോർമോണൽ വ്യതിയാനങ്ങൾ, അത് ഹോ തൈറോയിഡിന്റെ പ്രശ്നമാണ് ഏറ്റവും പ്രധാനമായിട്ട് കാണാറുള്ളത്. തൈറോയിഡ് കൂടുകയോ കുറയുകയോ ചെയ്യുന്ന അവസ്ഥ, അതിന്റെ കൂടെ തന്നെ നമുക്ക് ചിലപ്പോൾ ഈ ഒരു സ്ത്രീകളിലാണെങ്കിൽ പീരീഡ്സ് നിൽക്കുന്ന സമയത്ത് ഈ ഒരു പ്രശ്നം കാണാറുണ്ട്. അതേപോലെ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഈ ഒരു ബുദ്ധിമുട്ട് കാണാറുണ്ട്. അത് ഹോർമോണിന്റെ വേരിയേഷൻ. പോഷകക്കുറവുള്ള ഭക്ഷണം, അതായത് വൈറ്റമിൻ ബി അല്ലെങ്കിൽ മഗ്നീഷ്യം, പൊട്ടാസ്യം ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളുടെ പോഷകക്കുറവ് കൊണ്ട് നമുക്ക് നെഞ്ചിരിപ്പ് കൂടുതലായിട്ട് അനുഭവപ്പെടാറുണ്ട്. ജലാംശം കുറയുന്നത് ഏറ്റവും വലിയ കാരണമാണ്. വെള്ളം കുറച്ച് കുടിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്നു. ഉറക്കം കുറവും ഏറ്റവും പ്രശ്നം തന്നെയാണ്. പിന്നെ എക്സർസൈസ് ഇല്ലായ്മ, നമ്മുടെ ശരീരം ഒട്ടും എക്സർസൈസിലൂടെ കടന്നു പോകുന്നില്ല, യാതൊരു രീതിയിലുള്ള എക്സർസൈസുകളും ഇല്ല, സെഡൻഡറി ആയിട്ടുള്ള ജീവിതമാണ്. അതിൻ്റെ കൂടെ ഭക്ഷണം ഒത്തിരി കഴിക്കുന്നു, അല്ലെങ്കിൽ ഓവറായിട്ട് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വയറിൽ ഗ്യാസ് കയറുന്നു, നെഞ്ചത്ത് ബുദ്ധിമുട്ട് തോന്നുന്നു, അതിനോട് ബന്ധപ്പെട്ട ആങ്സൈറ്റിയും അസ്വസ്ഥതയും പാനിക് അറ്റാക്സ് വരെ ഉണ്ടാകാറുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കാം ഇതിന്റെ ലക്ഷണങ്ങൾ? ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമുക്ക് എങ്ങനെയാണോ ഒരു എങ്ങനെയാണോ നമ്മളെ ഏറ്റവും പേടിപ്പിക്കാൻ കഴിയുന്നത് ആ രീതിയിലൊക്കെ ഈ ഒരു പ്രശ്നം നമ്മുടെ ഉള്ളിലേക്ക് കടന്നു പോകാം. ഏതെങ്കിലും ഒരു സിറ്റുവേഷനിലൂടെ ഫേസ് ചെയ്യുന്ന സമയത്ത് ഇവർക്ക് ഇഷ്ടമില്ലാത്തൊരു സിറ്റുവേഷൻ, അതായത് ഇപ്പോൾ സ്റ്റേജിൽ കയറി എന്തെങ്കിലും ഒരു കാര്യം പറയുന്നു, അല്ലെങ്കിൽ ഒരു വൈവ് അറ്റൻഡ് ചെയ്യുന്നു, ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നു, നമുക്ക് ഏതാണോ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് പേടിച്ച് മുന്നിൽ മുന്നിൽ കണ്ട് ആദ്യം തന്നെ മുന്നിൽ കാണുവാണ് ഇതെനിക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളത്. അതിനോട് ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന ഈ ഒരു അസ്വസ്ഥത, അതിനെ നെഞ്ചിരിപ്പ് കൂടുന്നു, തല കറക്കം പോലെ തോന്നുന്നു, ക്ഷീണം തോന്നുന്നു, കിടക്കാൻ തോന്നുന്നു, ശ്വാസം മുട്ടൽ അനുഭവപ്പെടുന്നു. അതിനോട് ബന്ധപ്പെട്ട് ചിലപ്പോൾ വിയർക്കാനുള്ള ഇടയുണ്ട്, വേർത്ത് വല്ലാണ്ട് ക്ഷീണം തോന്നുന്ന ഒരവസ്ഥ, ഇതെല്ലാം ഇതിനോട് ബന്ധപ്പെട്ട് ഉണ്ടാകാറുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇതൊരു ഹാർട്ടിന്റെ പ്രോബ്ലം അല്ല എന്ന് എല്ലാവരും ഉറപ്പുവരുത്തുക. പാനിക് അറ്റാക്സ് ആണ് നിങ്ങളുടെ പ്രോബ്ലം എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓരോ കാര്യങ്ങളും ശ്രദ്ധിക്കുക, അതിനോട് ബന്ധപ്പെട്ട മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുത്താനും ശ്രമിക്കണം. ഇനി എന്താണ് ലക്ഷണങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക, പ്രകൃതിദത്തമായി നമുക്ക് എങ്ങനെ ഇതിലൊരു ചേഞ്ചസ് കൊണ്ടുവരാം? ആദ്യമായിട്ട് പറയാവുന്നത് കഫീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുക, മദ്യപാനം, പുകവലി നിർത്തുക. ഇനി വെള്ളം ധാരാളം കുടിക്കുക. ജലാംശം കൂടുന്നതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിന് ക്ഷീണം കുറയുന്നതും ഹൃദയമിടിപ്പ് കുറയുന്നതും സ്ലോവറാക്കുന്നതും കാണാം. ഇനി നമുക്ക് വിഷമങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഡയറികളിൽ എഴുതി വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. ദിവസവും പ്രശ്നങ്ങൾ എഴുതി എഴുതി വരുമ്പോൾ നമുക്ക് ആ ഒരു പ്രശ്നം പ്രശ്നമല്ല, ഈ ഒരു സമയത്താണ് എനിക്ക് ബുദ്ധിമുട്ട് കൂടുന്നത്, അതുകൊണ്ട് ഞാൻ ഈ ഒരു സമയത്ത് ധൈര്യമായി പെരുമാറണം എന്ന് മനസ്സിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കഴിയും. ഡയറി ഏത് പ്രശ്നത്തിലാണോ നിങ്ങൾക്ക് വിഷമം തോന്നുന്നത് ആ കാര്യം പൂർണ്ണമായും ഡയറിയിലോട്ട് പകർത്തുക. ആ സമയത്ത് ഈ ഒരു പ്രശ്നം ഉണ്ടാകുമെന്ന് ഉറപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. യോഗ, മെഡിറ്റേഷൻ എക്സർസൈസുകൾ, അതിൽ യോഗയിൽ ഏറ്റവും കൂടുതലായി ബ്രീത്തിങ് എക്സർസൈസസ് ഏറ്റവും അധികം ശ്രദ്ധിക്കുക. നല്ല ഡീപ്പ് ബ്രെത്ത് എടുക്കുക, കുറച്ചു നേരം നിർത്തുക, എന്നിട്ട് നല്ല പോലെ പുറത്തേക്ക് വിടുക. അപ്പൊ ഈ ഒരു ബ്രീത്തിങ് എക്സർസൈസസ് നല്ലോണം ശീലിക്കുക. എന്തെങ്കിലും ഒരു ടെൻഷൻ നമ്മുടെ ഉള്ളിലോട്ട് കയറുന്നു എന്ന് കാണുമ്പോൾ തന്നെ ഡീപ്പ് ബ്രീത്തിങ് ചെയ്യാൻ ശ്രമിച്ച ശ്രമിച്ചു തുടങ്ങുക.
അതിനോട് ബന്ധപ്പെട്ട് ഡീപ് ബ്രീത്തിങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒത്തിരി റിലാക്സ്ഡ് ആവുന്നത് കാണാറുണ്ട്. ഉറക്കം ശരിയാക്കാൻ നോക്കുക. ഉറക്കം കിട്ടാതിരിക്കുന്ന സമയങ്ങളിൽ നമുക്ക് ഡീപ് ബ്രീത്തിങ് എക്സസൈസസ് പതുക്കെ ഒന്ന് പരിശീലിക്കുന്നത് നല്ലതാണ്. മാക്സിമം നല്ല രീതിയിലുള്ള ഉറക്കം ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കറക്റ്റ് ടൈമിന് കിടക്കുക. രാത്രിയിൽ നേരത്തെ ഭക്ഷണം കഴിക്കുക. കാരണം ഭക്ഷണം ലേറ്റ് ആയിട്ട് കഴിക്കുന്നതോടുകൂടി നമ്മുടെ വയറിന് അസ്വസ്ഥത വരുന്നു. അതിനോട് ബന്ധപ്പെട്ട് നെഞ്ചിന് പിന്നെ നമുക്ക് തൊണ്ടയിൽ എന്തോ വന്ന് നിൽക്കുന്നതും മനസ്സിന് വെപ്രാളം വരുന്നതും ആശങ്ക വരുന്നതും ടെൻഷൻ ആവുന്നതും അതിനോടൊപ്പം പാൽപിറ്റേഷൻ നെഞ്ചെടുപ്പ് കൂടുന്നതും കാണാറുണ്ട്. അപ്പൊ നേരത്തെ ഭക്ഷണം കഴിക്കുക. ഭക്ഷണം ഒരിക്കലും ഒരു ഏഴ് മണി കഴിഞ്ഞ് കഴിക്കാതിരിക്കുക. ഇനി എന്താണ് നമുക്ക് ചെയ്യേണ്ടത്? ഇനി നമുക്ക് രാത്രിയിൽ കിടക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും നന്നായി എനിക്ക് ചെയ്യാൻ കഴിഞ്ഞു, ഞാൻ പോസിറ്റീവ് ആണ്, എനിക്ക് ഓക്കെ ആണ്, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ നന്നായി ചെയ്തു എന്ന് പറഞ്ഞ് കൃതജ്ഞത പറഞ്ഞ് നമ്മുടെ മനസ്സിനെ ആശ്വസിപ്പിച്ച് കിടത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ഇനി ഇതിന് ഇതിന് പുറമെ നമുക്ക് എന്താണ്, നമുക്ക് ഒന്നിനും സമയമില്ലാത്ത കാലത്ത് നമുക്ക് കുറച്ച് സമയം മാറ്റി വെച്ച് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ, അത് ഇപ്പം ഗാർഡനിങ്ങോ എന്ത് കാര്യമോ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് കേൾക്കലോ അങ്ങനെ ശാന്തമായിരുന്ന് ചെയ്യാവുന്ന കാര്യങ്ങൾ നമുക്ക് വേണ്ടി കുറച്ചു നേരം മാറ്റി വെക്കാനും കൂടി ശ്രദ്ധിക്കണം. ഈ ഒരു മാറ്റങ്ങൾ നമ്മുടെ ജീവിതശൈലിയിൽ വരുത്തി എന്നിട്ട് നമുക്ക് ഭക്ഷണത്തിൽ ആ പോഷകക്കുറവ്, അത് ഞാൻ പറയാൻ വിട്ടുപോയി, പോഷകക്കുറവ് കറക്റ്റ് ചെയ്യണം. മഗ്നീഷ്യം, പൊട്ടാസ്യം അടങ്ങിയ നട്ട്സ്, സീഡ്സ്, അതേപോലെ തന്നെ ചീര, ഇലക്കറികൾ, പച്ചക്കറികൾ, സമീകൃത ആഹാരം മാക്സിമം കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഈ പുറത്തുനിന്നുള്ള ജങ്ക് ഫുഡുകൾ മാക്സിമം ഒഴിവാക്കുക. ഇതെല്ലാം നമ്മുടെ ശരീരത്തിൽ ഒരുപാട് വലിയ മാറ്റങ്ങൾ വരുത്തും. അതിൻ്റെ കൂടെ ചെറിയ രീതിയിലുള്ള എക്സർസൈസ്, ഒരു മുപ്പത് മിനിറ്റ് നടത്തം, അങ്ങനെയൊക്കെ ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. ഈ ഒക്കെ ഇതെല്ലാം വരുത്തി കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു പാനിക് അറ്റാക്സിന്റെ സം അതായത് ഫ്രീക്വൻസി ആൻഡ് ഇന്റൻസിറ്റി കൂടുതലായി വരുന്നതും അല്ലെങ്കിൽ കൂടുതൽ നേരം നിൽക്കുന്നതും കുറയുന്നതായി കാണാം. ഇതിനെല്ലാം പുറമെ നമുക്ക് പ്രകൃതമനുസരിച്ചുള്ള മരുന്നുകൾ, ഹോമിയോയിലാണെങ്കിൽ ഞങ്ങൾ പ്രകൃതമനുസരിച്ചുള്ള മരുന്നുകളാണ് കൊടുക്കുന്നത്. അത് നമ്മുടെ മനസ്സിനെ ശാന്തമാക്കുകയും മാത്രമല്ല, ഞാൻ ഈ ആദ്യം പറഞ്ഞ പോലെ നമ്മുടെ ഫ്രീക്വൻസി എത്ര നാളേക്ക് ഇടയ്ക്കാണ്, ഇപ്പൊ ഒരാഴ്ചയിൽ വരുന്ന ആളാണെങ്കിൽ മാസത്തിൽ വരുന്നു, മാസത്തിൽ വരുന്ന ആളാണെങ്കിൽ രണ്ട് മാസത്തിൽ വരുന്നു, അങ്ങനെ കുറഞ്ഞു വരുന്നതും അതേപോലെ വരുന്ന സമയത്ത് അതിന്റെ തീവ്രത കുറയുകയും ചെയ്യുന്നു. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ഒരു കാര്യത്തിൽ, ഈ ഒരു ഉത്കണ്ഠയും ഹൃദയമിടിപ്പും എന്നുള്ള ഒരു അവസ്ഥയിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിന്റെ ഭീകരത നമുക്ക് കുറയ്ക്കാനും അതിനോടനുബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ നമുക്ക് നീക്കാനും കഴിയും. ഇങ്ങനെയുള്ള ഹെൽത്ത് ടിപ്പുകൾ, ഹെൽത്ത് ടിപ്പുകൾ എന്ന് പറയാൻ പറ്റില്ല, ഇതൊരു വലിയ വലിയ പ്രോബ്ലമാണ്, ഒരുപാട് പേർ അനുഭവിക്കുന്ന ഒരു വലിയ വിഷമമാണ്. ഈ ഒരു പ്രശ്നം നമുക്ക് എന്താ പറയുക, ഇതിന് ഉപകാരമാകുന്നു എങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയ്ക്കായി കാത്തിരിക്കുക. Thank you.